പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. ഞാൻ കുറച്ച് മധുരക്കിഴങ്ങ് കഴുകാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയെടുത്തിട്ട് കഷ്ണങ്ങളാക്കി മുറിച്ച് നമുക്കിത് പുഴുങ്ങിയെടുക്കാം. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് ആണ് ഞാൻ ഇത് പുഴുങ്ങുന്നത്. ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വേവ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. മധുരക്കിഴങ്ങ് കൊണ്ട് പല വിഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അത് നല്ല സൂപ്പർ ടേസ്റ്റും പിന്നെ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതുമാണ്. ഇത് പാത്രത്തിലേക്ക് ഞാൻ കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് ഇതിൻ്റെ തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്പൂൺ വെച്ച് ഉടച്ചെടുക്കാം. ഇത് നന്നായി ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തിട്ട് നമുക്ക് പലഹാരം തയ്യാറാക്കാം. അപ്പോൾ ഞാനൊരു അരക്കപ്പ് പോലെ നേരിയ പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിയാണ് എടുത്തത്. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് മധുരത്തിന് വേണ്ടി ഒരു 5-6 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ചെറിയ സ്പൂണാണ്, ഒരു ഒരു ടീസ്പൂൺ ഇല്ല അത്രയുള്ള ചെറിയ സ്പൂണാണ്. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉടച്ച് വെച്ച മധുരക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ച് നന്നായി കുഴച്ചെടുക്കണം. തേങ്ങയും കൂടി ചേർത്താൽ കുറച്ചുകൂടി സ്വാദുണ്ടാവും. ഞാനിപ്പോൾ തേങ്ങ ചേർക്കുന്നില്ല, തേങ്ങയൊക്കെ ഇപ്പോൾ കുറവാണ്, അതുകൊണ്ട് തന്നെ തേങ്ങ ചേർക്കുന്നില്ല. പിന്നെ ഇതുപോലെ നന്നായി കൈവച്ച് കുഴച്ചെടുക്കാം. ഈ മധുരം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇത് കുഴച്ചതിന് ശേഷം ഇതിൽ കുറച്ച് വെള്ളം ആവശ്യമുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനൊരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അധികം വേണ്ട, കാരണം ഇത് കട്ടിയായി തന്നെ കുഴച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ നന്നായി ഒന്ന് കുഴച്ച് നമുക്ക് ഉരുളകളാക്കി എടുക്കേണ്ട വിധത്തിൽ കുഴച്ചെടുക്കാം. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്.
ഒരു കാൽ ടീസ്പൂൺ പോലെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായി കുഴക്കാം. എന്നിട്ട് ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇതുപോലെയുള്ള ചെറിയ ഉരുളകൾ. ഞാനൊരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. നല്ല സ്വാദ് ഇഷ്ടം ആയ ഒരു സ്നാക്സാണ്. പിന്നെ മധുരക്കിഴങ്ങ് ഇഷ്ടമില്ലാത്തവർക്കും ഇതുപോലെ ആക്കിയാൽ കഴിക്കാൻ ഇഷ്ടപ്പെടും. അപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നന്നായി വെന്തിട്ട് ഞാനിത് ഇതെടുത്ത് കുത്തി നോക്കുന്നുണ്ട്. നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കൂ. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു പലഹാരമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് മധുരവും, അധികം മധുരമില്ല, അപ്പോൾ കുറച്ച് മധുരവും കൂടി ഇട്ടിട്ടാണ് ഇത് തയ്യാറാക്കിയത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ thank you.